ഉച്ചയൂണിന് ഇതുപോലെ ഒരു mezhukkupuratti ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. achinga payar 1.5 inch നീളത്തിൽ അരിഞ്ഞെടുത്തതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം തെളിച്ച് കൈവച്ച് ഒന്ന് തിരുമ്മി മാറ്റി വയ്ക്കാം. ഇനി കടായിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും ചെറിയ ജീരകവും കടലപ്പരിപ്പും കൂടി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് 10-15 ചുവന്നുള്ളി കഷ്ണം മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ അതിലേക്ക് ചില്ലി ഫ്ലേക്സ് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പയറൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇത് നിർബന്ധമില്ല, എന്നാലും ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്തേക്കൂ. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇടയ്ക്കൊക്കെ തുറന്ന് അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ അടിപൊളി പയറ് mezhukkupuratti ഇവിടെ തയ്യാറായി. കഞ്ഞിക്കും ചോറിനും സൂപ്പറാണ് കേട്ടോ.